إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് പലിശയുമായി ബന്ധപ്പെട്ടത് വിശദീകരണം നോക്കൂ. അല്ലദീന യഅകുലൂന റിബ, പലിശ ഭക്ഷിക്കുന്ന ഒരു കൂട്ടർ, ലാ യഖൂമൂന, അവർ എഴുന്നേൽക്കുകയില്ല എന്ന് പറഞ്ഞാൽ അവർ മഹ്ശറ വൻസഭയിലേക്ക് കബറുകളിൽ നിന്നും എഴുന്നേൽക്കുകയില്ല. ഇല്ലാ കമാ യഖൂമു, എഴുന്നേൽക്കുന്നവനെ പോലെയല്ലാതെ, അല്ലദീ യതഖബ്ബതുഹു ശൈത്വാൻ, പിശാച് മറിച്ചിട്ടവനെ പോലെ, മിനൽ മസ്, ബാധ നിമിത്തം അല്ലെങ്കിൽ ഭ്രാന്ത് നിമിത്തം പിശാച് മറിച്ചിട്ടവനെ പോലെയല്ലാതെ അവൻ മഹ്ശറിൽ എഴുന്നേൽക്കില്ല. ഇത്രയും നിന്ദ്യമായ തരത്തിലുള്ള ഒരു അപമാനം അവന് ലഭിക്കാനുണ്ട് എന്നാണ് അല്ലാഹു പറയുന്നത്. ദാലിക അത് അന്നഹും ഖാലൂ, അവർ പറഞ്ഞ നിമിത്തമാണ്, ഇന്നമൽ ബൈഉ മിസ്ലു റിബ, കച്ചവടം അത് പലിശ പോലെയാണെന്ന് അവർ പറഞ്ഞ നിമിത്തമാണ്. വഅഹല്ലല്ലാഹുൽ ബൈ, അല്ലാഹു സുബ്ഹാനഹു വ തആല ബൈ കച്ചവടം ഹലാലാക്കി, വഹറമ റിബ, പലിശ ഹറാമാക്കി. ഒരിക്കലും പലിശ കച്ച കച്ചവടം പലിശ പോലെയല്ല എന്നാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. ഫമൻ ജാഅഹു, ഒരുവന്റെ അടുത്ത് വന്നു, മൗഇളത്തും മിൻ റബ്ബിഹി, അവന്റെ റബ്ബിങ്കൽ നിന്നുള്ള സതുപദേശം അവന്റെ അടുത്ത് വരികയും ഫൻതഹ, അങ്ങനെ ആ പലിശ ഇടപാടിൽ നിന്നും അവൻ പിന്മാറുകയും ചെയ്തു. ഫലഹു, അപ്പോൾ അവനെ കൊണ്ട് മാ സലഫ, മുമ്പ് നടത്തിയ ഇടപാട്, ആ ഇടപാട് മൂലമുള്ള ആ ധനം അവനിക്കുണ്ട് എന്നാണ്. മാ സലഫ, മുമ്പ് കഴിഞ്ഞത് എന്ന് പറഞ്ഞാൽ ആ ഇടപാടിൽ കൂടി ലഭിച്ച പണം അവന് അനുവദനീയമാണ്. അംറുഹു ഇലല്ലാ, അവന്റെ കാര്യം അള്ളാഹുവിലേക്കാണ് എന്ന് പറഞ്ഞാൽ അവന് അള്ളാഹു തആല വിചാരണ ചെയ്ത് കാര്യങ്ങൾ തീരുമാനിക്കും. വമൻ ആദ, ഇനി ആരെങ്കിലും മടങ്ങിയാൽ ഈ സതുപദേശം ലഭിച്ചതിന് ശേഷവും പലിശയിലേക്ക് തന്നെ തിരിച്ചു, പലിശ ഇടപാടിലേക്ക് തന്നെ തിരിച്ചു മടങ്ങിയാൽ ഫഉലായിക അസ്ഹാബുന്നാർ, അപ്പോൾ അക്കൂട്ടർ നരകാവകാശികളാകുന്നു. ഹും ഫീഹാ ഖാലിദൂൻ, അവർ അതിൽ നിത്യവാസികളാകുകയും ചെയ്യും. ഇതാണ് പലിശയുമായി ബന്ധപ്പെട്ട് അവതരിച്ച ആയത്ത്. നോക്കൂ നിങ്ങൾ, പലിശ ഹറാമാണ്, അതൊരിക്കലും കച്ചവടം പോലെ നമുക്ക് ഹലാലാക്കാൻ പറ്റില്ല. അതിൽ നിന്നും ലഭിക്കുന്ന ധനം തികച്ചും ഹറാമാണ്, അത് ഒരിക്കലും നമുക്ക് അനുവദനീയമാകില്ല എന്നാണ് ഈ ആയത്തിൽ കൂടി അള്ളാഹു നമുക്ക് നൽകുന്ന സൂചന. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ.